ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. V K ശ്രീകണ്ഠന്റെ വിജയത്തിൽ ഷൊർണൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. ഷൊർണൂർ ടൗണിൽ നടത്തിയ പ്രകടനത്തിന് V K Sreekrishnan, T H Firoz Babu തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രതീകമായ ഐക്യജനാധിപത്യ മുന്നണിയുടെ ധീരനായ സാരഥി ശ്രീ വി കെ ശ്രീകണ്ഠന് എഴുപത്തി അയ്യായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോട് വിജയിപ്പിച്ച ഇന്നാട്ടിലെ ഉത്ബുദ്ധരായ വോട്ടർമാരെ, അമ്മമാരെ, സഹോദരിമാരെ, ഷൊർണൂരിന്റെ മാണിക്യം, ഷൊർണൂരിന്റെ മുത്ത്, ഇന്നാട്ടിലെ ഉത്ബുദ്ധരായ എല്ലാ വോട്ടർമാർക്കും അനുമോദനത്തിന്റെ കഴിഞ്ഞ പത്ത് വർഷമായി മതവിദ്വേഷം മാത്രം വളർത്തി വന്ന
കോൺഗ്രസ് സിന്ദാബാദ്.
ഇന്ത്യയുടെ ഭാവി വാഗ്ദാനമായ ശ്രീ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക്.
പാലക്കാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ വിജയത്തിന് പിന്നാലെ ഒറ്റപ്പാലത്ത് യു ഡി എഫിന്റെ ആഹ്ലാദ പ്രകടനം. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മാർക്കറ്റ് കോംപ്ലക്സ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നഗരത്തിൽ സമാപിച്ചു. Block Congress president A K Jayarajan, Muhammad Ali Nalakath, N K Krishnankutty തുടങ്ങിയവർ നേതൃത്വം നൽകി.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.